ഒരു പൈപ്പിനകത്ത് 30 രൂപയുടെ വ്യത്യാസം. നിങ്ങളിത് ആളെ കൊല്ലുവാണോ അതോ പറ്റിക്കുവാണോ? ഒരു ക്ലയൻറ്റ് ചോദിച്ചതാണ്. സംഭവം അതിനെപ്പറ്റി കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയത്തില്ല. അതായത് വർക്ക് കോൺട്രാക്ട് കൊടുത്തപ്പോൾ ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട് പൈപ്പ്, നമ്മുടെ വീടായാലും സ്ഥാപനമായാലും ഏത് തന്നെ ആയാലും അവിടെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട് പൈപ്പിംഗ്. കൺസീൽഡ് ചെയ്ത് പോകുന്ന പൈപ്പ് അധികം ആൾക്കാരും ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നതാണ് സത്യമായ കാര്യം. നിങ്ങൾ വില കൂടിയ സ്വിച്ച് ഉപയോഗിച്ചോ വയർ ഉപയോഗിച്ചോ എന്ത് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൺസീൽഡ് ചെയ്യുന്ന പൈപ്പ്, ഈ കോൺഡ്യൂട്ട് പൈപ്പ് ഉണ്ടല്ലോ, അത് വില കുറഞ്ഞതാണ് എങ്കിൽ മാർക്കറ്റിൽ ISI പൈപ്പും, അതായത് ഇതൊരു ISI പൈപ്പാണ്, ISI medium ലെവലിലുള്ള പൈപ്പാണ്. ഈ ഒരു പൈപ്പിന് നമ്മുടെ നാട്ടിൽ 85 രൂപയാണ് വില. മുകളിലുള്ളതുമുണ്ട് താഴെയുള്ളതുമുണ്ട്. ലൈറ്റ് ഉണ്ട്, മീഡിയം ഉണ്ട്, ഹെവി ഉണ്ട്. ഹെവിക്ക് ഏകദേശം ഒരു 65 രൂപയും ലൈറ്റിന് 45 രൂപയും ഇതിന് 55 രൂപയുമാണ് വില. ISI ലെവലിലുള്ള പൈപ്പിംഗ് ആണ്. മീഡിയം പൈപ്പെങ്കിലും നമ്മുടെ വീടുകളിൽ ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട് പൈപ്പിങ്ങിന്, അതായത് ഇലക്ട്രിക്കൽ വയറിങ്ങിന് വേണ്ടി ഉപയോഗിക്കണം. ലൈറ്റ് ആയാലും കുഴപ്പമില്ല. പക്ഷേ നോൺ ISI വിഭാഗത്തിലുള്ള പൈപ്പുകളുണ്ട്. ആ പൈപ്പുകൾ, ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട് പൈപ്പ്, അതിൻ്റെ വിപണനവും ഉൽപ്പാദനവും എല്ലാം നിരോധിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഇപ്പോഴും പല കടകളിലും അത് ലഭ്യമാണ്. അതാണെങ്കിൽ ദാ ഇതുപോലെ ഞെക്കിക്കഴിഞ്ഞാൽ ഇളങ്ങിപ്പോവും. ഇതുപോലെ വളച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചുമ്മാ കൈവച്ച് വളയ്ക്കാന്ന് വിചാരിച്ചു, ഇതുപോലെ ഒന്ന് വളച്ചു നോക്കണം, ആ പൈപ്പ് ഒടിഞ്ഞങ്ങ് പോകും. ബെൻഡർ വെച്ച് നമുക്കൊന്ന് വളച്ചെടുക്കാൻ, ബെൻഡർ ഇട്ടിപ്പോൾ ഇതൊന്ന് വളച്ചെടുക്കാന്ന് വിചാരിച്ചു, നമുക്കിത് വളച്ചെടുക്കാൻ പറ്റും ISI ലെവലിലുള്ള പൈപ്പുകൾ. പക്ഷേ നോൺ ISI ആണെങ്കിൽ പൊട്ടിപ്പോകത്തേ ഉള്ളൂ. ഇത് പറയാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഈ പൈപ്പുകൾ നമ്മൾ നമ്മുടെ വീടുകളിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, നോൺ ISI വിഭാഗത്തിലുള്ള പൈപ്പുകളാണ് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്നതെങ്കിൽ കാലാന്തരത്തിൽ അത് പൊട്ടിപ്പോവുകയും പൊളിഞ്ഞു പോവുകയും ദ്രവിച്ചു പോവുകയും ചെയ്യും. ആ പൈപ്പുകൾ കൊണ്ട് നമ്മുടെ വീടുകളിൽ യാതൊരു ഉപയോഗവുമില്ല. നമ്മുടെ വീടുകളിൽ വില കൂടിയ സ്വിച്ചുകൾ, വയറുകൾ എല്ലാം ഉപയോഗിച്ച്, പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. നല്ല പൈപ്പുകൾ തന്നെ ഉപയോഗിക്കണം. നമ്മളെപ്പോഴും ISI ലെവലിലുള്ള പൈപ്പുകൾ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അതിൻ്റെ ബെൻഡായാലും ഫിറ്റിങ്സ് ആയാലും എന്ത് തന്നെ ആയാലും അതിൽ യാതൊരു കോംപ്രമൈസും ചെയ്യത്തില്ല. ഇതിന് 55 രൂപ വിലയുണ്ട്. പക്ഷേ നോൺ ISIയിലുള്ള പൈപ്പുകൾക്ക് വെറും 20 രൂപ 15 രൂപയ്ക്ക് സാധനം കിട്ടും. ഇതെല്ലാം നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ നേരത്തെ കമ്പനിക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ഒരിക്കലും അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കരുത്. ഫുൾ വർക്ക് എടുക്കുന്നവരിൽ പലരും നോൺ ISI വിഭാഗത്തിലുള്ള പൈപ്പുകൾ കൊണ്ട് ഉപയോഗിക്കും. വീട് നിർമ്മിക്കുന്നത് നമുക്ക് വേണ്ടിയാണ് എന്നൊരു ചിന്തയുണ്ടാവണം. അത് എങ്ങനെയെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടട്ടെ എന്നൊരു വിചാരം ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടാവരുത്. നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കണം. ഫുൾ വർക്ക് കൊടുത്താലും നിങ്ങളുടെ ശ്രദ്ധ എത്തുന്ന പല രീതികളുണ്ട്. കൂട്ടുകാർ സ്ഥലത്തില്ലാന്നുണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടല്ലോ, കൂട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്. അതുമല്ലാന്നുണ്ടെങ്കിൽ ക്യാമറ ഉണ്ടാവും. ഒരു ക്യാമറ വെക്കാമല്ലോ. ആ ക്യാമറ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സാധനങ്ങൾ എന്തൊക്കെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് അവരോട് ചോദിക്കുക. ഇതിനെപ്പറ്റി അറിവുള്ളവരോട് ഫുൾ വർക്ക് കൊടുത്തേക്കാണോ ഓക്കെ, അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള അറിയുന്ന ആൾക്കാർ ഒരുപാടുണ്ടല്ലോ, അവരോടൊക്കെ നിങ്ങൾക്ക് ആരായാം, ചോദിക്കാം, ഈ പൈപ്പ് ഉപയോഗിച്ചാൽ കുഴപ്പമുണ്ടാകുമോ? നിങ്ങളുടെ വീടുകളിലുള്ള സ്വിച്ച് ബോർഡുകളിലേക്ക് എത്ര പൈപ്പുകളൊക്കെ വന്നിട്ടുണ്ട്, ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഒരു റൂട്ടിങ് അല്ലെങ്കിൽ ഒരു റൂട്ട് മാപ്പ്, നമ്മുടെ വീട്ടിലെ കോൺഡ്യൂട്ട് പൈപ്പിംഗ് എങ്ങനെയാണ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് എന്ന് വിലയിരുത്തേണ്ടതും നിങ്ങൾ തന്നെയാണ്. ഒരു പൈപ്പിൽ കൂടി പല വയറുകൾ കുത്തി കയറ്റിയിട്ട് അതിനകത്തേക്ക് വലിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഈ പൈപ്പ് നോൺ ISI പൈപ്പുകളാണെങ്കിൽ ഇതിനകത്തൂടെ വലിച്ചെടുക്കുമ്പോൾ പൈപ്പ് പൊട്ടിക്കീറാനൊക്കെ ചാൻസുകളുണ്ട്. അങ്ങനെ അതിൽ കൂടി പൊടിയും ഉറുമ്പുകളും ഒക്കെ ഉള്ളിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം നല്ല പൈപ്പുകൾ തന്നെ. നമ്മളിപ്പോൾ പറഞ്ഞത് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ച ക്ലയൻറ്റുമായിട്ട് ഇവിടെ വേണ്ടത് ഒരു 120 പൈപ്പുകളോളമാണ്. നമ്മൾ ബില്ല് കൊടുത്തത് ഏകദേശം ഒരു 6200 രൂപ, 6300 രൂപ അതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം കൂടെ ചേർത്തിട്ട് ബില്ല് കൊടുത്തിട്ടുണ്ട്. മറ്റൊരാൾ കൊടുത്തിരുന്ന ബില്ലെന്ന് പറഞ്ഞാൽ 2800 രൂപ, 3000 രൂപയുള്ളൂ. അതായത് പൈപ്പും ഫിറ്റിങ്സും എല്ലാം കൂടി ചേർത്ത്. നമ്മൾ പറഞ്ഞു, സാർ സോറി, നമുക്ക് ആ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം നോൺ ISI സാധനങ്ങൾ ഇട്ടിട്ട് നമ്മുടെ വില പോകുന്നതല്ലാതെ, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അതെന്തായാലും ആ വർക്ക് നമ്മൾ ചെയ്യാനും പോകുന്നില്ല, നമ്മളെന്തായാലും അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുകയുമില്ല സാർ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകുന്നു. ഇതിൻ്റെ പേര് കുറേ കൂട്ടുകാർ പറയും കമ്മീഷനാണ്, അല്ലെങ്കിൽ കമ്മീഷൻ കിട്ടാത്തതിൻ്റെയാണ്. നമുക്കങ്ങനെ ഒരു സങ്കടവുമില്ല കേട്ടോ. 10 രൂപ കടയിൽ നിന്നും കമ്മീഷൻ കിട്ടിയില്ലെങ്കിൽ വീട് പട്ടിണിയായി പോത്തൊന്നുമില്ല. എനിക്ക് അത്യാവശ്യത്തിന് നല്ല വർക്കുകളുണ്ട്. ചെയ്യുന്ന വർക്ക് സ്റ്റാൻഡേർഡായിട്ടും നല്ലതുപോലെയും ചെയ്യണം. ഒരിക്കലും ഒരു പഴി കേൾക്കാൻ പാടില്ല. അതുകൊണ്ട് നോൺ ISI വിഭാഗത്തിലുള്ള പൈപ്പുകളിട്ട് ഒരിക്കലും വർക്ക് ചെയ്യുകയുമില്ല, ചെയ്തിട്ടുമില്ല. ഈ ഫുൾ വർക്ക് എടുക്കുന്ന എഞ്ചിനീയർമാർ പറഞ്ഞാൽ പോലും നമുക്കിത് ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് ഒഴിയത്തതേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് പൈപ്പിങ്ങിനകത്ത് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യരുത്. നിങ്ങൾക്ക് ചെലവ് കുറയ്ക്കാനാണ് ആഗ്രഹമെങ്കിൽ നിലവിലുള്ള ബ്രാൻഡുകളിലുള്ള വയറുകളുണ്ടല്ലോ, ആ വയറിനകത്ത് വില കുറഞ്ഞ വയർ മേടിച്ചോ, ക്ലാസ് 2 വയറുകൾ, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല, നമ്മൾ ഗ്യാരണ്ടി തരാം. ഹൗസ് വയറിങ്ങിനകത്ത് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്, ഒന്നാമത്. രണ്ടാമത്, ഉദ്ദേശിച്ചേക്കുന്ന സ്വിച്ചുകളുണ്ടല്ലോ, അത് ബ്രാൻഡുകൾ മാറ്റിയിട്ട് വില കുറഞ്ഞ ടൈപ്പ് എടുത്തോ, അതും കടന്നോളും കുറേ കാലം. എല്ലാ ബ്രാൻഡഡ് സ്വിച്ചുകളും ഇപ്പോൾ 10 കൊല്ലവും 15 കൊല്ലവും ഒക്കെ പറയാറുണ്ട്. സ്നൈഡർ, എല്ലീസ്, L&T, Legrand തുടങ്ങിയ ഒരുപാട് കമ്പനികൾ ഈ വിഭാഗത്തിൽ മത്സരിച്ചാണ് സാധനങ്ങൾ വിറ്റഴിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ചെലവ് കുറയ്ക്കുക എന്നതാണ് ലക്ഷ്യമെന്നുണ്ടെങ്കിൽ വയറിൻ്റെ കാര്യത്തിലും സ്വിച്ചിൻ്റെ കാര്യത്തിലുമൊക്കെ നിങ്ങൾക്ക് തിരിച്ചു നിർത്താം. പക്ഷേ ഒരിക്കലും പൈപ്പിങ്ങിൻ്റെ കാര്യത്തിൽ, ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട് പൈപ്പിംഗ്, വീടിനകത്തുള്ള കൺസീൽഡായിട്ട് പോകുന്ന പൈപ്പിങ്ങിൽ യാതൊരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. നമുക്ക് വയറ് മാറ്റിയെടുക്കാൻ പറ്റും, സ്വിച്ചുകൾ മാറ്റി വയ്ക്കാൻ പറ്റും, പക്ഷേ ഇത് മാറ്റുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തീരുമാനമെടുക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്.